Welcome back to F H F എച്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റുകളാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഏറ്റവും പുതിയ മോഡലിലുള്ള രണ്ട് ഐറ്റംസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ബാക്കിൽ ആ ഒരു സെയിം വർക്ക് പോയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ടോപ്പ് പോയിട്ടുള്ളത്. വേണ്ട ഒരു ഷർട്ടിൻ്റെയൊക്കെ പോലെ, നല്ല നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ പോലെ വരുന്നൊരു കോളറാണ് വന്നിട്ടുള്ളത്. താഴെ വരെ ഷോ ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് ഇതല്ലേ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെ അടിയിൽ ഇതുപോലെ ചെറിയൊരു പാച്ച് പോലെ വരുന്നുണ്ട്. ടോപ്പിൻ്റെ ഫുള്ളി എലാസ്റ്റിക് ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണേ. അപ്പം അടുത്തത് നോക്കാം. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തോളുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് സി ഒ ഡി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെ. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി. അപ്പോൾ അടുത്തത് നോക്കാം. അടുത്ത ഐറ്റം വരുന്നത് ഇതാണ്. ഇത് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പോയിട്ടുള്ളത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. കോളറോടൊക്കെ കൂടി നല്ലൊരു വീനെക്കിലൊക്കെയാണ് ഇതേണ്ടേ, നല്ലൊരു വീനെക്കിലൊക്കെയാണ് പോയിട്ടുള്ളത്. ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റ്സ് ഒക്കെ പോയിട്ടുണ്ട്. ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. എ ലൈൻ ടോപ്പ് പോലെയാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് ഇതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വേണ്ടേ, ഇങ്ങനെയാണ് ബോട്ടം പോയിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തോളുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ്. സൈഡിൽ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. അടുത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ട് കോളർ നെക്കോടൊക്കെ കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത് സാധാ കോളർ പോലെയല്ല, ഒരു ഷർട്ടിൻ്റെ മോഡലുള്ള കോളറാണ് പോയിട്ടുള്ളത്.
ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. ഓർഡർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചാൽ മതി. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. പാഴ്സൽ വരുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല നല്ല വീഡിയോയ്ക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.